കുട്ടികളെ, ഇന്നിനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഓൾജിബ്രയിലെ text book activities page number 176ഉം 180ഉമാണ്. 176, 180 പേജുകളിലെ ആക്ടിവിറ്റീസാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. നോക്കൂ, first question, add a number leaving remainder 1 on division by 3. അതായത് and a number leaving remainder 2 on division by 3. Explain using algebra why the sum of any two such numbers is divisible by 3. എന്താ ചോദിച്ചിരിക്കുന്നത്? ഇതിൽ ആദ്യം ചോദിച്ചിരിക്കുന്ന ഏതോ ഒരു നമ്പറും കൊണ്ട്, ഇവിടെ നമുക്ക് നമ്പർ അറിയില്ല, അതിനെ 3യും കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് റിമൈൻഡറായിട്ട് എന്ത് വരണം? 1. ശിഷ്ടമായിട്ട് എന്ത് വരണം? 1 വരണം എന്നാണ് പറഞ്ഞിരിക്കുന്നത് ആദ്യം. രണ്ടാമത് പറഞ്ഞത് വേറെ ഏതോ ഒരു നമ്പറും കൊണ്ട് ഒരു നമ്പറിനെ അല്ല, ഏതോ ഒരു നമ്പറിനെ 3യും കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ 2 വരണം എന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം ഏത് നമ്പറിനെയും കൊണ്ട് ചെയ്താലാണ് ഇപ്പോൾ നമുക്ക് റിമൈൻഡർ 1 നോക്കുക. അതായത് ഇപ്പോൾ 3 എടുത്താൽ റിമൈൻഡർ എന്താണ്? ഇപ്പോൾ 3യെ 3യും കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എന്ത് വരും? 0ആണ് വരുന്നത്. അപ്പോൾ 3 ഒരിക്കലും എന്താണ് നമുക്ക് 3 ഡിവിസിബിൾ ആണ് അല്ലേ? അപ്പോൾ 3 കഴിഞ്ഞിട്ടുള്ള നമ്പർ ഏതാണ്? 4. അപ്പോൾ നമുക്ക് 4 എടുക്കാം. 4നെ 3 വെച്ച് ഡിവൈഡ് ചെയ്താൽ എന്താണ് നമുക്ക് കിട്ടുക? ഇവിടെ 3ആണ് കിട്ടുക അല്ലേ? 1 × 3 3 ആണ്. അപ്പോൾ 4ൽ നിന്ന് 3 പോയാൽ റിമൈൻഡർ എന്ത് കിട്ടും? 1 കിട്ടും. അപ്പോൾ ഒരു നമ്പർ എന്ന് പറയുന്നത് ഏതാണ്? 4ആണ്. മനസ്സിലായോ? അപ്പോൾ നമ്മൾ എടുക്കേണ്ട നമ്പർ ഏതാണ്? 4 ആണ്. റിമൈൻഡർ എന്താണ്? 1 ആയിട്ട് വരണമെങ്കിൽ, റിമൈൻഡർ 1 ആയിട്ട് വരണമെങ്കിൽ. ഇനി അടുത്തത് എന്താ പറഞ്ഞേക്കുന്നത്? 3യും കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ 2 ആയിട്ട് വരണം. 2 ആയിട്ട് വരുന്നെങ്കിൽ എന്തായിരിക്കണം നമ്പർ എന്നാണ് നോക്കേണ്ടത്. അപ്പോൾ റിമൈൻഡർ 2 ആയിട്ട് വരുന്നത് 3 11 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ നോക്കണം. അപ്പോൾ 3 × 3 9 ആണ് അല്ലേ? അപ്പോൾ 11ൽ നിന്ന് 9 മൈനസ് ചെയ്താൽ നമുക്ക് എന്താ കിട്ടണേ? 2 ആണ് കിട്ടണത്. 11-ൽ നിന്ന് 9 അല്ലേ? 3 × 3 9 ആണ് കിട്ടണത്. 11-ൽ നിന്ന് 9 മൈനസ് ചെയ്താൽ നമുക്ക് 2 ആണ് കിട്ടുന്നത്. അപ്പം റിമൈൻഡർ 1 ആയിട്ട് വരുന്നത്, ശിഷ്ടം 2 വരുന്ന നമ്പറുകൾ ഏതൊക്കെയാണ്? അല്ല, 1 വരുന്നത് 4ഉം ശിഷ്ടം 2 വരുന്നത്, റിമൈൻഡർ 2 വരുന്നത് 11 ആണ്. അപ്പോൾ ഇതിൻ്റെ സമ്മ് എന്ന് പറയുന്നത്, ഈ രണ്ട് നമ്പറുകളുടെ സമ്മ് എന്ന് പറയുന്നത് 4 + 11 ആണ്. അതെത്രയാണ്? 15 ആണ്. ഇനി ഈ 15നെ 3യിൽ ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ നോക്കണം. 3ൻ്റെ ടേബിളിൽ എങ്ങനെയാണ്? 5 × 3 എത്രയാണ്? 15 ആണ്. അപ്പോൾ നമുക്ക് റിമൈൻഡർ എന്താണ്? 0 ആയിട്ടാണ് വരുന്നത്. റിമൈൻഡർ ഇല്ലാതെ നമുക്ക് കിട്ടും, വിത്തൗട്ട് റിമൈൻഡർ അല്ലേ? അപ്പോൾ ഈ രണ്ടിൻ്റെ, അതായത് ഈ We can എന്താണ് divided by 3 without leaving remainder on this number അല്ലേ? ഈ നമ്പർ ഉപയോഗിച്ചിട്ട് നമുക്ക് അങ്ങനെ റിമൈൻഡർ ഇല്ലാണ്ട് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ഓൾജിബ്രിക് എക്സ്പ്രഷൻ എഴുതാൻ, ഓൾജിബ്രിക് എക്സ്പ്ലനേഷൻ നമ്മളെങ്ങനെ എഴുതുക? ഓൾജിബ്രിക് എക്സ്പ്ലനേഷൻ ഇതിൻ്റെ എങ്ങനെ എഴുതാൻ പറ്റും? നമ്മുടെ let the number that, ആദ്യത്തെ നമുക്ക് റിമൈൻഡർ 1 ആയിട്ട് വന്നേണ്ട നോക്കാം. That leaves a remainder 1 when divided by 3 be നമ്മളെങ്ങനെ എഴുതും? 3n plus 1, 3n plus 1. അടുത്തതോ, രണ്ടാമത്തെ എങ്ങനെ എഴുതാം? റിമൈൻഡർ 2 ആയിട്ട് വരുന്നത്, let the number that leaves a remainder എത്രയാണ്? Remainder 2 when divided by 3 be നമ്മളങ്ങനെ എഴുതും, 3n plus 2 എന്ന് എഴുതാം അല്ലേ? ത്രീൻ്റെ ടേബിളിലല്ലേ ഇതൊക്കെ? അപ്പോൾ 3n plus 2. അപ്പോൾ അവരുടെ സമ്മ് എന്ന് പറയുന്നത്, the some, അവരുടെ സമ്മ് എന്ന് പറയുന്നത്, the some എങ്ങനെയായിരിക്കും? ഇത് രണ്ടും കൂട്ടുക, 3n plus 1 plus എന്താണ്? 3n plus 2. അപ്പോൾ ത്രീ എന്താണ് രണ്ടിലും കോമൺ. അപ്പോൾ ത്രീ ഇൻറ്റു എന്താണ്? 2n plus 1 അല്ലേ? 2n plus 1, അതായത് 2n plus 1 എന്ന് പറയുന്നത് ഇവിടെ എന്താണ്? നാച്ചുറൽ നമ്പറാണ്. 2n plus 1 എന്ന് പറയുന്നത് നാച്ചുറൽ. അപ്പോൾ 3 into 2n plus 1 will always be a multiple of 3. അപ്പോൾ 3 into 2, 3 into 2n plus 1 എന്ന് പറയുന്നത് എന്താണ്? Will always be a multiple of 3, multiple of 3. ആണ് എൻ്റെ ഓൾജിബ്രിക് എക്സ്പ്ലനേഷൻ നമ്മൾ എഴുതേണ്ടത്. അപ്പോൾ നിങ്ങൾ ഇത് മാത്രം നോക്കിയാൽ മതി. നാലും കൊണ്ട് ത്രീനെ ത്രീയും കൊണ്ട് നാലിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ, ഡിവിസിബിൾ ആണോ എന്ന് നോക്കണം. അപ്പോൾ എന്താണ്? അപ്പോൾ റിമൈൻഡർ നമുക്ക് 1 ആയിട്ട് കിട്ടും അല്ലേ? അപ്പോൾ നമ്മളോട് പറഞ്ഞിരിക്കുന്ന റിമൈൻഡർ വണ്ണും ടൂ ആയിട്ടുള്ളത്, അതിൻ്റെ സമ്മ് എന്ന് പറയുന്നത് പിന്നെ നമ്മൾ ത്രീയും കൊണ്ട് ആ കിട്ടുന്ന സമ്മിനെ ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ കിട്ടാത്ത രീതിയിലുള്ളതായിട്ടോ എന്നാണ് ചെക്ക് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്.
ഇതുപോലത്തെ ഒരു സെയിം ക്വസ്റ്റ്യൻ ആണ്. The number 12, 23, 34 are got by starting with 12 and adding 11 again and again. ഇവിടെ തന്നിരിക്കുന്ന 12, 23, 34 എന്ന നമ്പറാണ്. സ്റ്റാർട്ട് ചെയ്യുന്നത് 12-ലാണ്. ഇതിൽ ഫസ്റ്റ് നമ്പറിനെ 11 വെച്ച് ആഡ് ചെയ്യുമ്പോൾ എന്താണ് സെക്കൻഡ് നമ്പർ 23. അപ്പോൾ ഓരോ നമ്പറിനെ 11 വെച്ച് ആഡ് ചെയ്ത് ആഡ് ചെയ്തിട്ടാണ് പോയിരിക്കുന്നത് അല്ലേ. 12-നെ 11 വെച്ച് ആഡ് ചെയ്തപ്പോൾ 23, 23-നെ 11 വെച്ച് ആഡ് ചെയ്തപ്പോൾ 34. അങ്ങനെയാണെങ്കിൽ what is the remainder of if any such number is divided by 11? ഇതിൽ ഏത് നമ്പറിനെ നമ്മൾ 12 വെച്ച് ഡിവൈഡ് ചെയ്താലും നമുക്ക് കിട്ടുന്ന റിമൈൻഡർ എന്താണ് റിമൈൻഡർ എന്നാണ് ചോദിച്ചത്. ഇപ്പോൾ 12-നെ എന്താണ്, അല്ല 12-നെ അല്ല 11 വെച്ചിട്ടാ ഡിവൈഡഡ് ബൈ 11 എന്നാണ് പറയുന്നത്. 11 വെച്ചിട്ട് ഡിവൈഡ് ചെയ്താൽ അപ്പോൾ 12-നെ 11 വെച്ചിട്ട് ഡിവൈഡ് ചെയ്താൽ നോക്കി എത്ര കിട്ടണത്? റിമൈൻഡർ 1. ഇതേപോലെ തന്നെയാണ് 23-നെയും 11 വെച്ചിട്ട് ചെയ്താൽ എത്ര നമുക്ക് കിട്ടണത്? 22 ആണ് കിട്ടുന്നത്. 11 × 2 22 ആണ് കിട്ടുന്നത്. അപ്പോൾ 23 22 മൈനസ് ചെയ്താൽ 1. ഇതിൽ ഏത് നമ്പറിനെ നമ്മൾ 11 വെച്ച് ഡിവൈഡ് ചെയ്താലും നമുക്ക് കിട്ടുന്ന റിമൈൻഡർ എന്ന് പറയുന്നത് എന്താണ്? 1 ആണ്. റിമൈൻഡർ 1. റിമൈൻഡർ എത്രയാണ്? 1 ആണ്. ഇനി write the general algebraic form of all these numbers. ഇതിൻ്റെ ഒരു ജനറൽ ഇത് എഴുതാനാണ് പറയുന്നത്. അപ്പോൾ 11 n plus എന്താണ് 1. ഈ n എന്ന് പറയുന്നത് ഏത് നമ്പർ വേണമെങ്കിലും ആവാം. N is equal to 1 2 3 അല്ലേ? ചേഞ്ച് ചെയ്ത് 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 എഴുതാം. ആദ്യത്തെ നമ്പർ നോക്കി നമുക്ക് നോക്കാം. 11 × 1 പ്ലസ് 1. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? 12 കിട്ടും അല്ലേ? എൻ എന്ന് പറയുന്നിടത്ത് നമ്മൾ ചേഞ്ച് ചെയ്തു. അടുത്തത് 11 × 2 പ്ലസ് 1. 11 × 2 22, 22 പ്ലസ് 1 23. അടുത്ത നമ്പർ കണ്ടോ? അടുത്തത് നമ്മൾക്ക് എന്താണ്? 11 × 3 പ്ലസ് 1. അപ്പോൾ എങ്ങനെ കിട്ടും? 11 × 3 33, 33 1 പ്ലസ് 34. അപ്പോൾ ഇതിൻ്റെ ജനറൽ ഫോം എന്ന് പറയുന്നത് എന്താണ്? 11 n plus 1 ആണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് is 100 among these numbers, what about 1000 എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കൂ, അങ്ങനെയാണോ നോക്കൂ. നമുക്ക് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഞാൻ ഇവിടെ എഴുതുകയാണ്, നോക്കിക്കോളൂ. 100 നമുക്ക് എങ്ങനെ എഴുതാം? 100 നമ്മളിപ്പോൾ ജനറൽ ഫോം കണ്ടുപിടിച്ചു അല്ലേ? 11 × 9 പ്ലസ് 1 അല്ലേ? അതായത് ഇവിടെ 11 100 ഉണ്ട്. Therefore 100 will be there. ഇവിടെ 100 ഉണ്ട് അല്ലേ? 100 ഉണ്ട്. 11 × 9 99 അല്ലേ? 99 പ്ലസ് 1 100. അപ്പോൾ ഇതാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് എഴുതേണ്ടത്? 100 will be there, 100 will be there. അങ്ങനെയാണെങ്കിൽ നിങ്ങളോട് ചോദിച്ചിരിക്കുന്നത് 1000 ഉണ്ടോയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 1000 നമുക്ക് ഇങ്ങനെ എഴുതാം. എങ്ങനെ എഴുതും?
1000 ഉണ്ടെന്ന്? 999 plus 1. Here the 999 is not a multiple of 3 അല്ലേ? ത്രീയുടെ മൾട്ടിപ്പിൾ അല്ല. അപ്പോൾ എന്താണ്? Therefore 1000 will not be in the number of sequence അല്ലേ? ഈ 999 എന്ന് പറയുന്നത് നമ്മൾ എന്തിൻ്റെ മൾട്ടിപ്പിൾ അല്ല? It's not a multiple of 3 ആണ്. ഓക്കെ ആണോ? അപ്പോൾ നമ്മളിവിടെ എന്ത് എഴുതും? What about 1000 എന്നാ ചോദിച്ചാണ്. അപ്പോൾ not be in the number sequence. Number sequence, ഈ സീക്വൻസിൽ എന്താണ്? ഒരിക്കലും 1000 വരില്ല. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? സെയിം പോലെ തന്നെ the number 21, 32, 43 good starting with 21 and adding 11 and again again. ഇവിടെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് 21 ആണ്. എത്ര എണ്ണു? 11 11 വെച്ചിട്ട് എന്ത് ചെയ്യാണ്? ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോവാണ്. 21-നോട് 11 ആഡ് ചെയ്യുമ്പോൾ 32, 32-നോട് 11 ആഡ് ചെയ്യുമ്പോൾ 43. What is the remainder if any such number is divided by 11? ഇതും പറഞ്ഞിരിക്കുന്നത് എന്താണ്? 11 വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ വരുന്നുണ്ട്. നോക്കുക, നോക്കൂ, 11 വെച്ചിട്ട് 21, 21 എങ്ങനെയാണ്? 1 into 11 11, 2 into 11 22 അല്ലേ? അപ്പോൾ നമുക്കെന്ത് എഴുതാം? 11 എഴുതാം അല്ലേ? 21-ൽ നിന്ന് 11 മൈനസ് ചെയ്താൽ നമുക്ക് എത്ര കിട്ടണത്? 10. 1-ൽ നിന്ന് 1 പോയാൽ 0, 2-ൽ നിന്ന് 1 പോയാൽ 0. അപ്പോൾ ഇവിടെ റിമൈൻഡർ എന്ന് പറയുന്നത് എന്താണ്? When divided by 11 the remainder will be എന്തായിരിക്കും? റിമൈൻഡർ will be ഏത് സംഖ്യയാണെങ്കിലും എന്താണ്? Will be 10 ആയിരിക്കും. ഇനി 32-നെ 11 വെച്ച് ഡിവൈഡ് ചെയ്താലും റിമൈൻഡർ എത്രയാണ് വരുന്നത്? 10 ആണ്. 43-നെ 13 വെച്ച് ഡിവൈഡ് ചെയ്താലും എന്താണ് കിട്ടുന്നത്? 10 ആണ്. അപ്പോൾ റിമൈൻഡർ will be എത്രയാണ്? 10 ആണ്. Write the general algebraic form of these numbers. നമ്മൾ ഇതുപോലെ തന്നെ ജനറൽ 11 ആണ് അല്ലേ ഇവരുടെ ഡിഫറൻസ്? ഇവർ തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ 11 ആണ്. അപ്പോൾ 11 ഇൻറ്റു എൻ പ്ലസ് എന്താണ്? 10. റിമൈൻഡർ അവിടെ എഴുതുക. അതായത് എൻ എന്ന് പറയുന്നത് നമുക്ക് 1ഓ 2ഓ 3 ഒക്കെ ആവാം അല്ലേ? അതായത് നമ്മളിപ്പോൾ ചെയ്തിരുന്നു 11 ഇൻറ്റു ആദ്യത്തെ 21 കിട്ടുന്ന 11 ഇൻറ്റു എൻ എന്ന് പറയുന്നത് 1 ആണെങ്കിൽ പ്ലസ് 10 ചെയ്ത് നമുക്ക് എത്രയാണ്? 11 ഇൻറ്റു 1 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 11. 11 പ്ലസ് 10 എന്ന് പറയുന്നത് നമുക്ക് എത്രയാണ് കിട്ടുന്നത്? 21 അല്ലേ? അടുത്തത് 11 ഇൻറ്റു 2 പ്ലസ് 10, അപ്പോൾ 22 പ്ലസ് 10 എന്ന് പറയുന്നത് എത്രയാണ്? 32. ഇതാണ് അപ്പം എൻ്റെ ജനറൽ ഫോം, ആൾജിബ്രിക് ഫോം എന്ന് പറയുന്നത്. അടുത്തത് 3. 3യുടെ നോക്കൂ.
Is 100 among these numbers? What about 1000? 100 ഇതിൽ വരുന്നതാണോ? 1000-ഉം ചോദിച്ചിട്ടുണ്ട്. 100 നമുക്ക് നോക്കാം. 100 is equal to നമ്മളെങ്ങനെ 90 പ്ലസ് 10 അല്ലേ? Hence there is the number 90 is not multiple of 11 അല്ലേ? വണ്ണിൻ്റെ മൾട്ടിപ്പിൾ 11-ൻ്റെ മൾട്ടിപ്പിൾ അല്ല അല്ലേ? 90 എന്ന് പറയുന്നത് 11-ൻ്റെ മൾട്ടിപ്പിൾ അല്ല. Therefore 100 will not be in the number of sequence അല്ലേ? അപ്പോൾ നമുക്ക് എഴുതാം. എന്തെന്ന് എഴുതാം? The number 90 is not a multiple of എന്താണ്? Multiple of 11, multiple of 11, multiple of 11. So എന്താണ്? So 100 will not be in the number sequence. അതുകൊണ്ട് 100 ഈ നമ്പർ സീക്വൻസിൽ ഇല്ല. നമ്പർ സീക്വൻസ് ഓക്കെ. അതായത് 90 എന്ന് പറയണത് നമ്മൾ 10 ആണെന്നിവിടെ പറഞ്ഞല്ലോ ഇവരുടെ റിമൈൻഡർ ആയിട്ട്. അപ്പോൾ 90 പ്ലസ് 10 ആണ് എന്തെന്ന് പറയുന്നത്? 100 എന്ന് പറഞ്ഞു. അപ്പോൾ 90 എന്ന് പറയുന്നത് എന്താണ്? 11-ൻ്റെ മൾട്ടിപ്ലൈ അല്ല. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മളോട് ചോദിച്ചിട്ടുണ്ട് 1000 ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. 1000 നമ്മളെങ്ങനെ എഴുതുക? 1000 നമുക്ക് എങ്ങനെ എഴുതാം? 990 ഇൻറ്റു 10 ആണ് അല്ലേ? അതായത് 11 ഇൻറ്റു 90 അല്ലേ, പ്ലസ് 10 എന്നാണ്. മനസ്സിലായോ? അപ്പോൾ ഇതെന്ന് പറയണത് എന്താണ്? 11-ൻ്റെ മൾട്ടിപ്ലൈ ആണ്. The number 10,000 അല്ല, 1000 will be in the number sequence അല്ലേ? സോ എന്താണ്? The number 1000 will be in the number sequence അല്ലേ? 11-ൻ്റെ മൾട്ടിപ്ലൈ ആണ്. നെക്സ്റ്റ് നമ്മൾ പേജ് നമ്പർ 180-ലെ ആക്ടിവിറ്റീസാണ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് നോക്കാം. നോക്കൂ, add any two digit number and the number got by reversing the digit. Explain using algebra why all such sums are multiplies of 11 എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇപ്പോൾ 35 എന്ന് പറഞ്ഞ നമ്പറിനെ തിരിച്ച് ഇടുമ്പോൾ എന്താണ്? 53 എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന സം എന്ന് പറയുന്നത് 88 ആണ്. അപ്പോൾ ടു ഡിജിറ്റ് നമ്പറിനെ നമുക്ക് എങ്ങനെ എഴുതാം? ഈ ടു ഡിജിറ്റ് നമ്പറിനെ നമുക്ക് അതായത് 10m plus n എന്ന് എഴുതാം. അതായത് പിന്നെ അത് റിവേഴ്സിങ്ങിലാവുമ്പോൾ ഇതിനെങ്ങനെ തിരിച്ചെഴുതും? റിവേഴ്സിങ്ങിലാകുമ്പോൾ 10n അങ്ങോട്ട് വരും പ്ലസ് എം അല്ലേ? എമ്മിനെ എന്നിനെയും മാറ്റി മാറ്റിയിടുകയാണ്. അതായത് അപ്പോൾ അതിൻ്റെ സമ്മ് എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് നോക്കൂ. ഇതിൻ്റെ സമ്മ് എന്ന് പറയുന്നത്, ഇവരുടെ സമ്മ് എന്ന് പറയുന്നത് 10m plus n plus 10n plus m അല്ലേ? അങ്ങനെയാണ് ഇതിൻ്റെ ഇത് വരിക. അപ്പോൾ അതായത് നമുക്ക് ഒരുമിച്ച് 10m എമ്മുകളെ തമ്മിൽ 10m plus m അല്ലേ? 10m plus m plus എന്താണ് 10, പിന്നെന്താണ് n plus 10n അല്ലേ? അങ്ങനെയല്ലേ എടുക്കുക? അപ്പോൾ നമുക്ക് 10 എമ്മും ഒരു എമ്മും കൂടെ ആകുമ്പോൾ എന്തായി? 11 എം ആയി. പ്ലസ് 10 എന്നും ഒരു എന്നും കൂടെ ആകുമ്പോൾ 11 എൻ എന്നുമായി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഓൾറെഡി നിങ്ങൾക്ക് തന്നെ എഴുതാം, എന്ത് 10n plus N എന്നും കൂടെ എഴുതാം കേട്ടോ. അപ്പോൾ അതായത് നിങ്ങൾക്ക് 11 കോമൺ ആണ്. അപ്പോൾ 11m plus n ഇങ്ങനെയാണ് ഇതിൻ്റെ ഓൾജിബ്ര. അതായത് 11-ൻ്റെ മൾട്ടിപ്ലൈസ് ആണെന്ന് നിങ്ങൾക്ക് കിട്ടി കണ്ടോ? This is 11 times of m plus n, that is 11 times the sum of the digit and m and n. ഇനി നമ്മൾ ആ എക്സാമ്പിളിലേക്കൊന്ന് പോയി നോക്കൂ. 11 നമ്മളവിടെ കോമൺ ആയിട്ട് ഇട്ടു അല്ലേ? ഇനി എന്തൊക്കെയാണ്? ഫൈവും എം എന്ന് പറയണത് ഫൈവും എൻ എന്ന് പറയണത് ത്രീ ആണ്. അപ്പോൾ 5 പ്ലസ് 3. അപ്പോൾ 5 പ്ലസ് 3 എന്ന് പറയുന്നത് എത്രയാണ്? 5 പ്ലസ് 3 എന്ന് പറയണത് 5 പ്ലസ് 3 8 ആണ്. അപ്പോൾ 1 ഇൻറ്റു 8 എന്ന് അല്ല, 11 ഇൻറ്റു 8 എന്ന് പറഞ്ഞത് എത്രയാണ്? 88 ആണ് അല്ലേ? 88. അപ്പോൾ നമ്മുടെ ആൻസർ കറക്റ്റ് അല്ലേ എന്ന് നോക്കി. അപ്പോൾ ഓൾജിബ്രിക് എഴുതുന്നത് എങ്ങനെയാണ്? ഇങ്ങനെയാണ്, 11 ഇൻറ്റു എം പ്ലസ് എൻ. അത് തന്നെയാണ് നമ്മുടെ ക്വസ്റ്റ്യൻസിലും പറഞ്ഞിരിക്കുന്നത്, മൾട്ടിപ്ലൈസ് ഓഫ് 11. ഇതേപോലെ തന്നെയാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യനും. From a two digit number subtract the sum of the digit, explain using algebra why all such differences are multiplies of 9 എന്നാണ് പറയുന്നത്. അതായത് ഒരു എക്സാമ്പിളിലൂടെ തന്നെ നമുക്ക് നോക്കാം. Two digit number എന്ന് പറയുന്നത് നമുക്ക് എന്താണ്? ഇപ്പം 25, 25, subtract the sum of the digit is എന്ത് ചെയ്യണം? ഈ ഏതെങ്കിലും ഒരു ടു ഡിജിറ്റ് നമ്പർ എടുക്കുക, അതിനെ സബ്സ്ട്രാക്ട് ചെയ്യുക, മൈനസ് ചെയ്യാനാണ് പറഞ്ഞത്. Subtract the sum of the digit, ഈ രണ്ട് നമ്പറുകളുടെ ഡിജിറ്റും കൊണ്ട് സമ്മും കൊണ്ട്. അപ്പം എന്താണ്? 2 പ്ലസ് 5, ഇതിൻ്റെ സമ്മും കൊണ്ട് ഈ നമ്പറിനെ മൈനസ് ചെയ്യാനാണ് പറയണത്. 2 പ്ലസ് 5 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 7 ആണ്. അതായത് 25 മൈനസ് 7 ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടണേ? 18 അല്ലേ? അപ്പോൾ അങ്ങനെ ചെയ്യാനാണ് ആദ്യം പറയണത്. From a 2 digit number subtract the sum of the digit, explain using. അതായത് ഏതെങ്കിലും ഒരു 2 ഡിജിറ്റ് നമ്പർ എടുക്കുക, എന്നിട്ട് ആ രണ്ട് നമ്പറുകളുടെ സമ്മും കൊണ്ട് ആ നമ്പറിനെ മൈനസ് ചെയ്യുക. അപ്പം 25 എടുത്താൽ ഇപ്പം 25-ൻ്റെ ഈ രണ്ട് ഡിജിറ്റ് 2ഉം 5ഉം കൂട്ടുമ്പോൾ നമുക്ക് കിട്ടണ എത്രയാണ്? 7. അപ്പോൾ 25 മൈനസ് 7 എന്ന് പറയുന്നത് 18 ആണ്. അപ്പോൾ ഈ ഇതിൻ്റെ ഓൾജിബ്രിക് 2 ഡിജിറ്റിന് നമുക്ക് എങ്ങനെ എഴുതാം? ഈ 2 ഡിജിറ്റുകളെ നമുക്ക് ടെൻസിൻ്റെ ഫോംസിലായിട്ടാണ് നമ്മൾ എഴുതുന്നത്. 2 ഡിജിറ്റ് നമ്പേഴ്സിനെ നമ്മളെങ്ങനെ എഴുതും? 10, ഇത് എം ആണ് കേട്ടോ, എമ്മും എന്നും ആണ് കേട്ടോ, എമ്മും എന്നും. 10 എം പ്ലസ് എൻ അല്ലേ? അപ്പോൾ 10 എം പ്ലസ് എൻ ആണ്. ഇനി sum of the digits, digits എങ്ങനെയാണ്? ടെൻസിൻ്റെ സ്ഥാനത്ത് ഉള്ള നമ്പർ 10 ഇൻറ്റു 2 20, അതാണ് 10 ഇൻറ്റു 2 20 ആണ്. പിന്നെ എന്താണ്? 5 വൺസിൻ്റെ സ്ഥാനത്താണ് 1 ഇൻറ്റു 5 5, അതാണ് എൻ എന്ന് പറഞ്ഞിട്ട് വരുന്നത്. അപ്പോൾ 20 പ്ലസ് 5 ആണ് 25 എന്ന് ഉദ്ദേശിക്കുന്നത്. അതാണ് 10 എം എന്ന് എഴുതുന്നത് കേട്ടോ. അപ്പോൾ സം ഓഫ് the digit എന്ന് പറയുന്നത് മനസ്സിലായോ? 10 ഇൻറ്റു 2 ആണ് നമ്മൾ 25, 10 ഇൻറ്റു 2 ആണ് 20 എന്ന് പറയുന്നത്. 20 പ്ലസ് 5 ആണ് 25. അതിനെ എഴുതിയതാണ് നമ്മളെങ്ങനെ രണ്ട് ഡിജിറ്റ് നമ്പറായി 10 ഇൻറ്റു 2 പ്ലസ് എൻ എന്ന് എഴുതിയത്. മനസ്സിലായോ? അപ്പോൾ ഇത് എമ്മും ഇത് എന്നും ആണ് കേട്ടോ. അപ്പോൾ സം ഓഫ് the digits എന്ന് പറയുന്നത് എന്താണ്? സം ഓഫ് the digits എന്ന് പറയുന്നത് എം പ്ലസ് എൻ ആണ്. അതായത് ഇവിടെ നമുക്ക് 2ഉം 5 7 അല്ലേ? അപ്പോൾ പിന്നെ നമുക്ക് എങ്ങനെ എഴുതാം? ഈ ടു ഡിജിറ്റ് ഇനി ഇതിൻ്റെ ഡിഫറൻസ്, ഇവയുടെ ഡിഫറൻസ് എന്ന് പറയുന്നത് എന്താണ്? 10 m plus n, 10 m plus n minus എന്താണ്? എം പ്ലസ് എൻ അല്ലേ? ഈ 2 ഡിജിറ്റ് നമ്പറായിട്ട് നമ്മൾ 10 എം പ്ലസ് എന്നിനെയാണ് എടുത്തത്. ഇനി അതിൽ നിന്ന് എന്ത് ചെയ്യണം? ഈ എം പ്ലസ് എന്നിനെ മൈനസ് ചെയ്യണം. അപ്പം നമുക്ക് എന്തെന്ന് കിട്ടും? 10 എം പ്ലസ് എന്താണ്? N minus M minus N, അതായത് 9 എം എന്ന് കിട്ടും അല്ലേ? 10 എമ്മിന്ന് എന്നും എന്നും ക്യാൻസലായിപ്പോയി, എന്നും എന്നും ക്യാൻസലായിപ്പോയി. 10 എമ്മിന്ന് ഒരു എം പോയാൽ 9 എം ആണ് കിട്ടുന്നത്. അപ്പോൾ 9 എം എന്ന് പറയുന്നത് is a multiple of 9. 9 m എന്ന് പറയുന്നത് എന്താണ്? 9 എം എന്ന് പറയുന്നത് is a multiple of 9 ആണ്.
മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. Write the algebraic form of all 3 digit numbers. എല്ലാ 3 ഡിജിറ്റ് നമ്പേഴ്സിൻ്റെയും ഓൾജിബ്രിക് ഫോം എഴുതാനാണ് പറഞ്ഞത്. ഇപ്പോൾ 321 എന്ന് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പറയാറുണ്ട് അല്ലേ, 3 എന്ന് പറയുന്നത് ഹൺഡ്രഡിൻ്റെ സ്ഥാനത്താണ്, ഹൺഡ്രഡ്സ് ആണ്. 2 എന്ന് പറയുന്നത് ടെൻസ് ആണ്, 1 എന്ന് പറയുന്നത് വൺസ് ആണ്. ഇത് നിങ്ങൾക്കറിയാലോ, വൺസ്, ടെൻസ്, ഹൺഡ്രഡ്സ് ഇങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഏത് 3 ഡിജിറ്റ് നമ്പർ എടുത്താലും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് അതിൻ്റെ ഇത് എഴുതുക? ആദ്യം നമ്മൾ എന്ത് എഴുതണം? General form of 3 digit numbers എങ്ങനെയായിരിക്കും? ഫസ്റ്റ് ക്വസ്റ്റിൻ്റെ ആൻസർ ആണ് കേട്ടോ. എങ്ങനെയായിരിക്കും? 100x അല്ലേ, ആദ്യത്തെ നമ്പറിന് 100x, അടുത്തത് 10y plus വൺസിൻ്റെ സ്ഥാനത്ത് ഇസഡ് അല്ലേ, 100x 10y plus z. ഇപ്പം ഞാൻ കുറച്ച് മുമ്പ് 10m എന്നെടുത്ത്, ഇപ്പം 2 ഡിജിറ്റ് നമ്പർ ആണെങ്കിൽ എങ്ങനെയാണ് നമ്മൾ എഴുതുക? 10m നാം പറഞ്ഞില്ലേ, 10m plus n എന്ന് എഴുതിയില്ലേ. 10 into 3 30, 30 plus n എന്ന് പറയുന്നതാണ് 30 പ്ലസ് 5 എന്ന് പറയുന്നതാണ് 35 എന്ന് പറഞ്ഞ പോലെ, മുമ്പ് പറഞ്ഞ ക്വസ്റ്റ്യനിൽ പറഞ്ഞ പോലെ മനസ്സിലായി. അപ്പോൾ ഇതിൻ്റെ ജനറൽ ഫോർമുല എന്ന് പറയുന്നത് 100x plus 10y plus z എന്നാണ്. ഇനി അങ്ങനെയാണെങ്കിൽ നമ്മളോട് പറഞ്ഞിട്ട് take any 3 digit number and the number got by reversing its digit, subtract the smaller from the larger, explain using algebra why all such differences are multiples of 99 എന്നാണ് പറഞ്ഞത്. അപ്പം നമ്മുടെ ജനറൽ ഫോർമുല രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇതിലെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എങ്ങനെയാണ് നമ്മൾ ചെയ്യുക? ജനറൽ ഫോം നമ്മൾ പറഞ്ഞു 100x plus 10y അല്ലേ, ഇത് തന്നെ സെയിം തന്നെ 100x plus 10y plus z എന്നാണെന്ന് പറഞ്ഞു. ഇതിനെ തിരിച്ചിട്ട് നോക്കി, ഡിജിറ്റ്സിനെ നമ്മൾ തിരിച്ചിടുന്നു. തിരിച്ചിടുമ്പോൾ നോക്കി എങ്ങനെ എഴുതും? റിവേഴ്സ്ഡ് ആക്കി എഴുതുകയാണ്. റിവേഴ്സ്ഡ് ആക്കി എഴുതുമ്പോൾ എന്താണ്? 100z ഏറ്റവും ആദ്യം അല്ലേ, 100z plus 10y plus x അല്ലേ. ഇനി ഇവിടെ ഡിഫറൻസ് നമ്മൾ നോക്കണം. നോക്കൂ, 100x plus 10y plus z, ഇതാണ് ഒറിജിനൽ നമ്പർ അല്ലേ. മൈനസ് എന്ത് ചെയ്യണം? ഇത് റിവേഴ്സ് ആക്കിയിട്ടിട്ടുള്ളത് 100z plus 10y. അതായത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ 325 എന്നുള്ള നമ്പറാണെങ്കിൽ നമ്മൾ ഈ 325-നെ എങ്ങനെ റിവേഴ്സിലേക്ക് ആക്കുന്നത്? 5 ആദ്യം എഴുതണം, 5 2 രണ്ടാമത്തെ നമ്പർ അങ്ങനെ തന്നെ, ആദ്യത്തെ നമ്പർ ഇവിടെ അല്ലേ 3. ഇതാണല്ലോ ഇതിലേറ്റവും ലാർജസ്റ്റ് നമ്പർ എന്ന് പറയുന്നത് ഇതേ ഓർഡറിൽ കേട്ടോ. 10y plus എന്താണ് എക്സ്, ഈ ഫോമിലേക്ക് നമ്മൾ മാറ്റി.
ഇനി എന്താ ചെയ്യേണ്ടത്? അതായത് നമ്മുടെ ഒറിജിനൽ നമ്പറിൽ നിന്ന് മറ്റേ നമ്പറിനെ നമ്മൾ റിവേഴ്സിലാക്കിയേക്കണ നമ്പറിനെ നമ്മൾ മൈനസ് ആയി സബ്സ്ട്രാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? 100x plus 10y plus z minus എന്താണ്? 100z minus 10y minus x എന്ന് കിട്ടും അല്ലേ? മൈനസും മൈനസും പ്ലസ് ആയി, അല്ല, ഈ പ്ലസും മൈനസും വന്നപ്പോൾ മൈനസായി, ഇവിടെയും പ്ലസും മൈനസും വന്നപ്പോൾ മൈനസായി. അങ്ങനെയാണ് ഇതൊക്കെ എന്തായിട്ട് മാറിയത്? മൈനസ് ആയിട്ട് മാറിയത്. ഓക്കെ, ഇനിയോ 100x 100 എന്ത് ചെയ്യും? എക്സ് മൈനസ് ആരാണ്? ഒരു എക്സ് ഇവിടെ ഉണ്ട് അല്ലേ? മൈനസ് എക്സ്, എക്സ് ഉള്ളതൊക്കെ ഒരുമിച്ച് ചേർത്തു. പ്ലസ് 10y minus 10y അല്ലേ? മൈനസ് ഇസഡ് ആണ് കേട്ടോ, ഇസഡ് ആണ്. മൈനസ് എന്താണ്? 100 ഇസഡ് മൈനസും മൈനസും പ്ലസ് ആയി, plus z, 100 z plus z. അതായത് ഈ 100 എക്സും ഈ എക്സും ഈ 10 ഐയും ഈ 10 വൈയും ഈ ഇസഡും ഈ 100 ഇസഡും. ഓക്കെ അല്ലേ? ഇനി ഇതെന്ത് എന്ത് ചെയ്യണം നമ്മൾ? ഇനി ഇതിനെ നോക്ക്, 100 എക്സിൽ നിന്ന് ഒരു എക്സ് മൈനസ് ചെയ്താൽ 99x അല്ലേ? 100 എക്സിൽ നിന്ന് ഒരു എക്സ് മൈനസ് ചെയ്താൽ 99 എക്സ് പ്ലസ് 10 വൈയും മൈനസ് 10 വൈ 0 ആയി പോയി അല്ലേ? 10 പത്തും പത്തും പത്തിൽ നിന്ന് 10 പോയാൽ 0. അപ്പോൾ 10 വൈന്ന് 10 വൈ പോയാൽ 0 മൈനസ് 100 Z plus Z എന്നാണ് പറയുന്നത്. അതായത് 100 മൈനസ് 100 Z plus Z, പ്ലസും മൈനസും മൈനസ് ചെയ്യണം. അപ്പോൾ 100 ഇസഡിൽ നിന്ന് ഒരു ഇസഡ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രയാണ്? 99 ഇസഡ്. അപ്പോൾ നമുക്ക് എങ്ങനെ ആൻസർ കിട്ടുക? 99 എക്സ് മൈനസ് 99 ഇസഡ് അല്ലേ? അപ്പോൾ 99 കോമൺ ആണ്. അപ്പോൾ 99 പുറത്തെടുത്ത് എഴുതുക, എക്സ് മൈനസ് ഇസഡ് അല്ലേ? ഇങ്ങനെയല്ലേ നമുക്ക് കിട്ടുക? അപ്പോൾ this is a multiple of എന്താണ്? 99 അല്ലേ? This is a multiple of 99. ഇതാണ് ഇതിൻ്റെ ആൻസർ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താ പറയുന്നത്? From a 3 digit number subtract the sum of the digits, explain using algebra why all such differences are multiples of 9 എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ജനറൽ ഫോം നമ്മൾ ഓൾറെഡി എഴുതി. എന്താണ് ജനറൽ ഫോം? നമ്മൾ ഇതിൻ്റെ 3 ഡിജിറ്റ് നമ്പറിൻ്റെ ജനറൽ ഫോം നമ്മൾ എഴുതി. ഇത് കാണാതെ പഠിച്ചു വെച്ചോ കേട്ടോ. എങ്ങനെയാണ്? 100x plus 10y plus z എങ്ങനെ വന്നതെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ സം ഓഫ് ഡിജിറ്റ്സ് എന്ന് പറയുന്നത് എന്താണ്? സം ഓഫ് ഡിജിറ്റ്സ് എന്ന് പറയുന്നത് എന്താണ്? X plus y plus z ആണ്. നമ്മളോട് പറയണത് 3 digit numbers subtract the sum of the digits എന്നാണ് പറയണത്. അപ്പോൾ സം ഓഫ് സം ഓഫ് ഡിജിറ്റ് എന്ന് പറയുന്നത് എക്സും വൈയും ഇസഡും കൂട്ടുന്നതായിരിക്കും അല്ലേ? ഇനി അതിൻ്റെ ഡിഫറൻസ് എന്ന് പറയുന്നത്, ഡിഫറൻസ് എന്ന് പറയുന്നത് എന്താണ്? 100x, ആദ്യത്തെ നമ്പർ 100x plus 10y plus ഇസഡിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? ഈ എക്സ് പ്ലസ് വൈ പ്ലസ് ഇസഡിനെ എന്ത് ചെയ്യണം? മൈനസ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് കിട്ടും? 100x plus 10y plus z minus x എന്ത് വരും? ബ്രാക്കറ്റിൽ നിന്ന് എന്ത് വരും? മൈനസും പ്ലസും മൈനസും മൈനസും എല്ലാം മൈനസും x minus y minus z. ഇപ്പോൾ മോളിൽ ചെയ്ത പോലെ തന്നെ. ഇനി എന്താണ്? 100 എക്സും എക്സ് എക്സ് അല്ലേ? എക്സ് എക്സും വരുമ്പോൾ നമുക്കെന്താണ്? 100x minus X അല്ലേ? അതുപോലെ 10y എന്താണ് പ്ലസ് എന്താണ്? 10y minus y plus z minus z, z minus z അല്ലേ? ഇനിയോ 100 എക്സിന്ന് ഒരു എക്സ് പോകുമ്പോൾ 99x plus 10 വൈന്ന് ഒരു ഇത് പോകുമ്പോൾ 9 വൈ, ഇസഡിന്ന് ഇസഡ് പോകുമ്പോൾ 0. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? അപ്പോൾ നമുക്ക് 99x plus 9y plus 0 എന്നാണ് കിട്ടിയിരിക്കുന്നത്. അതായത് 99x plus 9y എന്നാണ് കിട്ടുന്നത്. ഇനി എന്താണ് അല്ലേ? നയന്റെ ടേബിളിലുള്ളതാണ് 99 അല്ലേ? 11 ഇൻറ്റു 9 എന്ന് പറഞ്ഞാൽ 99 ആണ്. അപ്പം 9 കോമൺ ആയിട്ട് പുറത്തേക്ക് എടുത്തിട്ട് 11 ഇൻറ്റു എക്സ് പ്ലസ് വൈ എന്ന് നമുക്ക് എഴുതാം. 11 ഇൻറ്റു എക്സ് എന്ന് പറഞ്ഞത് എന്താണ്? 11 ഇൻറ്റു എക്സ് അല്ലേ നമുക്ക് കൊടുക്കുന്ന നമ്പർ. അപ്പോൾ 9 ഇൻറ്റു 11, 11 എന്ന് പറഞ്ഞാൽ 99 ആയിട്ട് മാറും അല്ലേ? ഇങ്ങനെ 99 എക്സിന് നമുക്ക് ഇങ്ങനെ എഴുതാം. 11 ഇൻറ്റു 9 എന്ന് പറയുന്നത് 99 ആണ്. അപ്പോൾ 11 into 9 x plus y, 9 common ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ this is a multiple of 9. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളിത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Then see you again. Thank you.